വാ ഇവിടെ പോടാ, അത് പിടിക്കുന്നില്ല കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ നോക്കുക, നടക്കുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളങ്ങോട്ട് ഹുക്കാവുന്നില്ല.
എന്തായാലും ഞങ്ങൾ മീൻ പിടിക്കും, പിടിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഹലോ നമസ്കാരം, മനോജാണേ. ഞങ്ങൾ ഇന്നൊരു ചൂണ്ടയിടൽ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കുക. അപ്പം ഇത് നമ്മുടെ അകല് വാങ്ങിയ വസ്തുവാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു കുളം ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഇന്നലെ അവിടെ വന്ന് ചൂണ്ടയിടാന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ തന്നെ വേറെ കുറച്ച് സ്ഥലത്ത്, അത് തന്നെ ഈ ഒരു ഏരിയ തന്നെ ഒരു വേറെ ഒരു രണ്ട് കുളം കണ്ടു. അപ്പം അവിടെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്തപ്പം നല്ല വരാലിനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഈ ബാക്കിയുള്ളതിനെ കൂടി ഇനി പൊക്കാന്നും പറഞ്ഞ് അങ്ങനെ ഞാനും അഖിലൂടി ഇങ്ങോട്ട് ഇറങ്ങിയേക്കുക. അത് സ്ഥലം താണ്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങോട്ട് പോകണം, ഇതിൻ്റെ കുറച്ചിടയ്ക്കൂടെ അങ്ങോട്ട് പോകണം. അപ്പുറത്താണ് സ്ഥലം. ഇവിടെയായിരുന്നു ആദ്യത്തെ കുളം. എന്തായാലും ഞങ്ങൾ ഈ ചൂണ്ടയിടയിലുകാരിക്ക് കുളവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം നോക്കി മേടിക്കാൻ പ്രത്യേകിച്ച് അറിയാം അല്ലേടാ. അതാ ഇതാണ് അഖിൽ വാങ്ങിച്ചേക്കുന്ന സ്ഥലം. ഇനി ഇവിടെ ഒരു കുഞ്ഞു വീട്, അതാണ് അഖിലിൻ്റെ സ്വപ്നം. അതും പെട്ടെന്ന് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Thank you thank you.
അതുപോലെ അവിടെ മീനടിക്കുന്നുണ്ട്, മീനടിക്കുന്നുണ്ട് അതിനകത്ത്. പക്ഷെ വേണ്ട, നമുക്ക് ഇവിടുത്തെ മീൻ വേണ്ട, നമുക്ക് അപ്പുറത്തെ മീൻ മതി. അപ്പുറത്ത് നല്ല നല്ല മുഴുത്ത സാധനം കിടപ്പുണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ അതിനകത്തുനിന്ന് ഒരെണ്ണത്തിന് കിട്ടി. ഇന്നലെ ഞങ്ങൾക്ക് അതിനകത്തുനിന്നൊരു, അത് ഞാൻ ഇന്നലെ എത്ര എണ്ണത്തിന് അവിടെ നിന്ന് പിടിക്ക് കളഞ്ഞ്, അതിൻ്റെ ഹുക്കെന്തോ ശരിയല്ല.
ഇന്നലെ എത്ര കളഞ്ഞു.
അപ്പോൾ അത് കാരണം ഞാൻ പിടിച്ച കുറേ എണ്ണം എൻ്റെ കയ്യിൽ നിന്ന് ഊരിപ്പോയി. അപ്പോൾ ഇന്നെന്തായാലും ഊരിപ്പോയതിനൊക്കെ ഇനി പിടിച്ച് കയറട്ടെ. ഇന്ന് വേറൊരു കാര്യമുണ്ട്, ഇന്ന് വേറൊരു വെറൈറ്റി സാധനമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളെ ബൈറ്റ് ഇത് ഇത് കണ്ടോ, ഇതിനകത്ത് കിടക്കുന്ന സാധനത്തെ കണ്ടോ, പാറ്റയാണ്, പാറ്റ. അപ്പോൾ ഇവൻ പറഞ്ഞേക്കുന്നത് പാറ്റ ഇട്ട് കഴിഞ്ഞാൽ വേഗം അടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും പാറ്റ ഇട്ട് നമുക്കൊന്ന് വരാലിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ദേ ഇതുവഴി വേണം അങ്ങോട്ട് പോകാൻ. അത് മാത്രമല്ല ഇനി സൗണ്ട് വളരെ കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ
അപ്പൊ
കേട്ടോ കേട്ടോ, എന്തോ
ഇവിടെ നോക്കില്ല
ഇവിടെ നോക്കണം, നമുക്കിവിടെ പോകാം. എനിക്കില്ല ഇല്ല കുളത്തിലെ മീൻ കിട്ടിയത്, അത് വലുതിനകത്ത്.
ലോലിമോ.
ഇവിടെ നോക്കണം കേട്ടോ. ഇവിടെ ഓഹ് കണ്ട് എന്ത് ചക്ക ഓ ഇല്ല, അവിടെ ഒരു പട്ടിയെ കിടക്കുന്നു കണ്ടായിരുന്നു, ഭയങ്കര സ്മെല്ല്. അപ്പം ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു കുളം. ഓക്കെ, ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആദ്യം എന്തിലാണ് പരീക്ഷണം നടത്തുന്നത്? പാറ്റയിലാണോ?
അയ്യോ, അനക്കിവിടെ അവിടെ വരാനുണ്ട്.
വന്നോ? അവിടെ അനക്കിയ സമയത്ത് അവിടെ വരാൽ വന്നു. എന്തിലാദ്യം നമ്മൾ ട്രൈ ചെയ്യാൻ പോന്നേ? ഏ
അത് പിന്നെ അറിയാൻ പോവാ.
ന്യൂഴൽ
ഓക്കെ, ആദ്യം നമുക്ക് എന്താ ഇതിൻ്റെ പേരെന്താ?
ന്യൂഴൽ
മറ്റേ ഇറുകാലി, ഞൂഴലോ, ആ സാധനത്തെയാണ് ആദ്യം നമ്മൾ നോക്കുന്നത് കേട്ടോ. എന്നിട്ട് പാറ്റയെ നമുക്ക് അപ്പുറത്ത് ട്രൈ ചെയ്യാം.
ഉണ്ടാറും കടിക്കും.
അതാ ഇത് ഈ കടിക്കും സാധനം, കടിക്കും മീൻസ് ഇറുക്കും. ഇതെന്ത് നിൻ്റെ കൈ ഫോക്കസ് ആവുന്നില്ലല്ലോ. ആ ഓക്കെ, കൊളുത്തി കഴിഞ്ഞു. ഒന്ന് വെള്ളം അനക്കിട്ടിട്ടു. അപ്പം എന്താ നമ്മളിവിടെ ഫസ്റ്റ് എടുത്ത മീനെ അടിക്കാൻ ട്രൈ ചെയ്യുകയാണ്. വേഗം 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 അടിക്കൂ. ഓക്കെ, അതിനവിടെ ഇട്ട് വെച്ചേക്കാം. അടുത്ത ഒരെണ്ണത്തിന് ഇടട്ടെ. ഓക്കെ, അതിൻ്റെ സെൻട്രൽ അങ്ങനെ കൊണ്ടിടാം നോക്കാം. അങ്ങനെ അതുവഴി പോയിട്ട് ലവടെ കൊണ്ടുവന്നിടട്ടെ. എന്തുപറ്റി?
ഓടാ മാറി, ഞാൻ വന്നാൽ മതിയായി.
നീ വന്നാലും ഇതല്ലേ സംഭവിക്കുന്നത്. ഞാനിത് ക്യാമറയും വെച്ച് അത് പക്ഷേ ഇല്ലടാ, ഞറങ്ങിയതേ ഉള്ളൂ സംഭവം. ഇതുണ്ടല്ലേ, അയ്യോ കാണാൻ പറ്റത്തില്ല, ഞറങ്ങിയതേ ഉള്ളൂ. നമുക്കെന്തായാലും ഒന്നുകൂടി ഇട്ട് നോക്കാം. വാ ഇവിടെ പോടാ, അത് പിടിക്കുന്നില്ല കേട്ടോ.
തീറ്റ അതിൻ്റെ അതെല്ലാം എടുക്കുന്നു.
തീറ്റ.
അവിടെ ഒരു മടൽ കിടക്കുന്നു.
ആ അവിടെ ഒരു മടൽ കിടപ്പുണ്ട്, അതിനകത്തും കയറി ഉടക്കുന്നുണ്ട്. ശേ,
തീറ്റ
ഓക്കെ, ഇതെന്താണിത്? ഹുക്കിൽ നിൽക്കുന്നില്ല മീൻ. ഇതിപ്പോൾ എത്രാമത്തെ മീനെ പൊട്ടിപ്പോന്നേ? ഷേ, ഇതിനൊന്നും ഹുക്കിനകത്ത് നിൽക്കുന്നില്ല.
ടൈം ടൈം കൊടുത്തു, ടൈം എടുത്തു.
അതാ ടൈം കൊടുത്തല്ല. ഷേ, ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു സംഭവിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് എത്ര എത്ര ഉണ്ടോ ഏതാ ഇവിടെയും ഇല്ല അവിടെയായിട്ട് പോയത്. ഓ, അടുത്തതും പോയി. നീ ആ ചൂണ്ട മാറ്റാം നമുക്ക്. നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ നോക്കുക, നടക്കുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളങ്ങോട്ട് ഹുക്കാവുന്നില്ല. പതിനേഴില്ലായിരുന്നു നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്, പതിനേഴായിരുന്നു. ഇനിയിപ്പോൾ അത് മാറ്റി വേറെ ഇടട്ടെ. ആ ചൂണ്ട നമ്മൾ മാറ്റി, പതിനേഴ് മാറ്റി, ഇനി പത്ത് ഇട്ട് നോക്കട്ടെ. കാര്യം അതിനകത്ത് ഹുക്കാവുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ട് ഹുക്കാവുന്നില്ല. ഇന്നലെ ഇതേപോലെ ആയിരുന്നു. ഇന്നലെ കുറേ എണ്ണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോയത്. അത് കെട്ടിയിട്.
ചൂണ്ട കിട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതൊന്നും പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല.
എന്തായാലും ഞങ്ങൾ മീൻ പിടിക്കും, പിടിച്ചിട്ടേ നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്, അവിടെയും കൂടെ നോക്കാമല്ലോ.
എല്ലായിടത്തും എല്ലാ പ്രാവശ്യവും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഏത് അതാ നമ്മൾ ഓപ്ഷൻ വെച്ചത്, രണ്ട് ഓപ്ഷനുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. മറ്റേതിനകത്ത് മൊത്തം ആമയാണ്. ആ അതിൻ്റെ പുറകിൽ കണ്ടില്ലേ, അവിടെ മൊത്തം ആമയാണ്. അപ്പോൾ അത് കാരണം അവിടെ ഇടുന്നില്ല എന്ന് വെച്ചാൽ അപ്പുറത്ത് ആമയുണ്ട്, എന്നാലും അത്രയും കുഴപ്പമില്ല. പ്രാവശ്യം ഫോർ എ ചേഞ്ച് നമുക്ക് ഒരു പാറ്റയിട്ട് നോക്കാം, പറന്നു പോകരുത്. ഓക്കെ, ഇവനെ പക്ഷേ അല്ല അപ്പുറത്തിട്ടാ ചിലപ്പോൾ അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അയ്യോ പോയി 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 പോയി, കിട്ടിയാ എന്തിടാ എന്തിടാ പോലെ പോലെ പിടിക്കവനെ. വാ വാടാ ഇവിടെ, ഇവിടെ വാടാ ചെറുക്ക.
ഈ രക്ഷപ്പെടണം.
അവൻ രക്ഷപ്പെടാൻ നോക്കി. ഓക്കെ, അവിടെ ആ അവൻ നല്ലപോലെ കളിക്കുന്നുണ്ട്, അവൻ നല്ലപോലെ കളിക്കുന്നുണ്ട്. എന്താ സംഭവം? അത് ഇതനങ്ങുന്നത് പാറ്റ കളിക്കുന്നത് നല്ലപോലെ ആക്റ്റീവായിട്ട് ഇരിക്കുക പാറ്റ.
അത്
മറ്റേ ഇതിൻ്റെ ഇതെടുത്തിട്ടാലോ നമ്മൾ മറ്റേ എന്താ ഇതിനെ പിടിക്കുന്നത് ഫ്ലോട്ടിങ് ഉണ്ടല്ലോ, അതാ പറ്റ വലിയ ഫ്ലോട്ടിങ്.
അതെടുത്തിടേണ്ടി വരും. അതിൻ്റെ അടുത്ത് എന്തോ വന്നു മൂലയിലെ നോക്കാം.
അതാ നൂല് വലിയുന്നുണ്ടോ നോക്കിയാൽ മതി. പതിയെ മതി, പതിയെ മതി. ഇപ്രാവശ്യം അവൻ വെറുതെ വിടരുത്, പിടിച്ചവൻ കരയ്ക്ക് കയറ്റണം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ വരാലിനെ കിട്ടിയിരിക്കുന്നു. Tin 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 tin.
നമുക്കൊന്ന് ബക്കറ്റ് വെള്ളം വേണം.
ഏ അയ്യോ, അത് നിറയ്ക്കാം, നീ എടുക്കാം അതിനെ. അങ്ങനെ ആദ്യത്തെ വരാലിനെ പിടിച്ച് കയറ്റി. ഇമാരി കുറച്ച് നേരമായിട്ട് ഇമാരി ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി വഴുതി പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് അപ്പുറത്ത് ഓടിയാ കേട്ടോ.
അവിടെ ഇവിടെ ആ വലുതിനെ നോക്കാം. കണ്ടതിനെ പിടിക്കണ്ടേ?
അത് ശരിയാണ്. പിടിച്ചെടുക്ക് പിടിച്ചെടുക്ക്.
യെസ്, ഇതാണ്ട് കിടക്കുന്നു ചെറുക്കൻ. നീ നുളഞ്ഞു ഞൊളഞ്ഞ് എവിടെ പോവുക? എന്തേ കണ്ടല്ലോ, ഞൊളഞ്ഞോളഞ്ഞ് അങ്ങാണ്ടോട്ട് പോകാൻ നോക്കുക. അവിടേക്ക് പിടിച്ചാ പിടിച്ച. ഓക്കെ, യെസ്, അടുത്തവൻ കണ്ട. പാറ്റയിൽ ഞങ്ങൾ പിടിച്ച മീൻ, പാറ്റയിൽ പിടിച്ച മീൻ. വാ, അരേ വാ വാ. അപ്പം പാറ്റ ഇട്ടാലും റിസൾട്ട് ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ. പാറ്റയിലടിച്ച മീൻ. രണ്ടുപേരൂടെ സല്ലപിക്കാൻ പോവാ. ഞാനേ വേഗം മറ്റേ ബക്കറ്റിൽ കുറച്ച് വെള്ളമാക്കട്ടെ, എന്നിട്ട് സെറ്റാക്കട്ടെ സെറ്റാക്കട്ടെ. അപ്പം എന്താണ്ട കിടക്കുന്ന നമ്മൾ ഇപ്പോൾ അടിച്ച രണ്ട് പേര് സുന്ദര കുട്ടന്മാരായിട്ട് ഇവിടെ കിടക്കുക. കൊല്ലി വെച്ച് മറച്ചില്ലെങ്കിലേ ഇവത്തുങ്ങൾ ചാടി കളയും. അതുകൊണ്ട് ഇതിനെ മറച്ചു നോക്കട്ടെ. അത് പാറ്റ കളിക്കുന്നതാണോ? ഏ പാറ്റ കളിക്കുന്നല്ലേ? ഓ, കൈതക്കോര. പാറ്റയിൽ കൈതക്കോര. അത് കൊള്ളാലോടാ, നല്ല വലിപ്പമുണ്ടല്ലോ. ഇല്ല, അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. എന്തുപറ്റി, മുള്ളു കയറിയോ? കഷ്ടം.
ഇന്നാലെ മുള്ളു കയറിയതൊക്കെ അത്രയും ഭാഗത്ത് നിമിത്തം കൊണ്ടാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം, മുള്ള് ഭയങ്കര.
ഇതുണ്ടോ?
നിങ്ങൾ കിടന്ന് ഭയങ്കരമായി ബഹളം ഇവിടെ, മൂന്ന് പേരൂടെ ഭയങ്കര ബഹളം.
ഹലോ, ആ പറഞ്ഞോ.
അയ്യോ, ഇത്രയും പാറ്റ തന്നെ ധാരാളം പാറ്റ. ആ പാറ്റ കണ്ടു, ഇഷ്ടംപോലെ പാറ്റുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇങ്ങോട്ട് മാറി.
തടിയുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ഇതേപോലെ ഞാൻ പറയില്ലേ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്ഥലം.
മൂന്നാമത്തെ.
ആ മൂന്നാമത്തെ, സോറി. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് നോക്കിയിട്ട് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു കുറച്ചൊരു രണ്ട് മൂന്നാല് വരാലിന് മാത്രം മതി. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിടിച്ചേ, ഒരു പാറ്റ കൊടുക്കാം. അപ്പം ഞങ്ങൾക്കൊരു ഒരു രണ്ട് മൂന്നാല് വരാലിനെ മതി. അപ്പോൾ അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ സൺഡേ അല്ലേ, ഒന്ന് ചില്ലടിക്കാൻ വേണ്ടിയിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം എനിക്കൊരു വീഡിയോ ആവും, മീനും ആവും, സെറ്റല്ലേ, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഇവിടുന്നായിരുന്നു നല്ല നല്ല നല്ലൊരു വരാലിനെ കിട്ടിയത്. അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കുന്നത്. നല്ല സ്ഥലം, ഇവിടെ എല്ലാം ഇവിടെ എല്ലാം നല്ല സ്ഥലമാണ്. പെട്ടെന്നടിച്ച ശ്രദ്ധിച്ചില്ല, അതാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. അപ്പം കയ്യിലൊക്കെ വരാം എടുത്തിട്ട് ഞാൻ ഗ്യാസ് എടുത്ത് നോക്കട്ടെ. നീ ഇന്നലെ ഇല്ലിട്ട് എല്ലാ സൈഡിലും അങ്ങനെ കൊണ്ടുവന്നിടാൻ കൊണ്ടുവന്നടാ. അടിച്ചു.
യെസ്, കൈതക്കൊര അഖിലിൽ അതുവഴി കറങ്ങിയിലങ്ങ് വന്നു. അത് തെളിവുണ്ടോടാ? ആ, കളമുണ്ട് കളമുണ്ട്. കാര്യം നമുക്ക് വരാലാണല്ലോ പ്രധാനം. അവിടെ മീൻ പിടിച്ചെന്ന് തോന്നുന്നു. അവൻ ഓടി. യെസ്, കിട്ടി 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 കിട്ടി. എന്താണ്, വരാലാണെന്ന് തോന്നുന്നു, കിട്ടി. ആ വരാല്, അതന്നെ വരാല് വരാല് വരാല്. യെസ്. ആ പത്തിൻ്റെ ഹുക്ക് പോകുന്ന ലക്ഷണമില്ല, അത് സെറ്റാണ്.
ഒരു ചെറിയൊരു അനക്കം കണ്ടു പോയതാ.
ഓഹോ, ഓക്കെ ഓക്കെ, എന്തായാലും കിട്ടിയില്ല. എന്തായാലും വാ കണ്ടോ, വാ തുറന്നിരിക്കുന്നുണ്ടോ. അണ്ണാക്ക് കയറി ഹുക്കെടുക്കട്ടെ. അയ്യ, ഇവന്മാരെല്ലാം ചാടി ചാടി പോവാണ്.
അതുകൊണ്ടെന്താ അഴിയുന്നു.
അതാ ചൂണ്ട വേണ്ട കിടക്കുന്നു കുട്ടന്മാർ. പിന്നെ അകലെ അങ്ങോട്ട് തന്നെ പോവാ. കാര്യം അവിടെ ആ സൈഡിൽ അനക്കം തട്ടാതെ കിടക്കുക, അതുകൊണ്ട് ഉറപ്പായിട്ടും അവിടെ മീൻ വരും. പോയി പോയി ഓട് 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 പോയി പോയി, ഇട്ടതേ ഉള്ളൂ ഇട്ടതേ ഉള്ളൂ. അവനിങ്ങോട്ട് വന്ന് നിന്നപ്പോഴത്തേക്ക് മീനടിച്ച്. യെസ്, അടുത്തവൻ അടുത്തവൻ. യെസ്, അടുത്ത വരാൽ. എടാ ഈ ചൂണ്ടയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകും. യെസ്, അടുത്ത വരാൽ. നീ ഒരു കാര്യം ചെയ്യ്, ഇതും എടുത്തോ, ഈ പോളും എടുത്തോ, ഈ പോളും കൊണ്ടുപോക്കോ അവിടെ. ഏ ആ ഹുക്ക് കയറുക.
എൻ്റെ ചെറിയ ബുക്കാ, അത് മാറ്റി
അതാ ആ അങ്ങേ കൊണ്ടുണ്ടോ, ഇതവിടെ വെച്ചാ.
അടച്ചു.
എഗെയിൻ അവൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്. പോയിട്ടുണ്ട്. ഓക്കെ, തെളിഞ്ഞിക്കുക. കാണാൻ പറ്റത്തില്ലടാ.
ഇവിടെ നിന്ന് സംഭവം ആ മറ്റേ ആ പൊങ്ങല്ലേ, ആ ഫ്ലോട്ടിങ്, ആ സാധനം വലിയുന്നത് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് അറിയുന്നത്. ഇങ്ങനെയാണോ? ഇട്ടപ്പഴേ അടിച്ചോണ്ട് പോയി, ഇട്ടപ്പഴേ അടിച്ച്, ഇട്ടപ്പഴേ അടിച്ച്. യെസ്, അടുത്തവൻ ഇട്ടപ്പഴേ അടിച്ച്. എനിക്കറിയായിരുന്നു അതിടുമ്പം അടിക്കുമെന്നുള്ളത്. ഞാൻ അതുകൊണ്ട് അത് നോക്കി തന്നെ നിന്നതാ, റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം നീ അതേ ആ അങ്ങോട്ട് ആദ്യം വെച്ചില്ലയോ, അന്നേരം അവിടെ മീൻ മാറി. അയ്യോ അയ്യോ, അവിടെ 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 ഞാൻ കമ്പ് വരെ എടുത്തു വലിച്ച്, കമ്പ് വരെ വലിച്ചു കളഞ്ഞു. ഓ, അടുത്തവൻ. Yes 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 yes. ചെറുക്കൻ എവിടൊക്കെ ഓടും, അവിടുന്നും മീൻ ഇവിടുന്നും മീൻ എല്ലായിടത്തുനിന്നും മീൻ, മീനോട് മീൻ, ഹേയ്, മീനോട് മീനാണ്. സത്യം ഇന്ന് പക്രുവും വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കൊണ്ടുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യാനും പറ്റുന്നില്ല. പക്രു ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പക്രു വീഡിയോ എടുത്തോളും. അതുകൊണ്ട് അങ്ങനെ നാടൻ വരാല്, അതും പാറ്റയിൽ, പാറ്റയിൽ വരാൽ. ഇത് ഉറപ്പിനുള്ള ആയോടാ.
ഇഷ്ടം പോലെ.
ബാക്കി അവിടെ കൊണ്ടിടുന്നോ അതോ ഒന്നുകൂടി ഇടുന്നോ?
അവിടെ മണ്ണേരി കിട്ടുമോ?
അവിടെ മണ്ണിരിക്കുക. ഓക്കെ, ഞങ്ങളിപ്പം ഇത് കഴിഞ്ഞ് നമ്മുടെ ഒരു ഇത് കഴിയുമ്പോഴേ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടെയും ഒന്ന് രണ്ട് ഈ കുളം പോലത്തെ കുറച്ച് സെറ്റപ്പുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഇനി മണ്ണിരയ്ക്ക് ട്രൈ ചെയ്യാന്നാണ് ഇവൻ പറയുന്നത്. അമ്മാരായിരിക്കും വിളിക്കുന്നത്, കോള് വരുന്നത് അമ്മാരായിരിക്കും. ഹേയ്, ഇതിനൊരു അനക്കവും ഇല്ലല്ലേ ഈശ്വര. നേരം കുറേ ഞാനത് അവിടെ ഇട്ടിട്ട് ഒരു അനക്കവും ഇല്ലാതെ കിടക്കുന്ന ഒരു തണ്ടം. ഒരു പേരിനൊരു കൈതക്കോരെങ്കിലും പിടിച്ചായിരുന്നെങ്കിൽ. ആ ഓക്കെ, അനങ്ങുന്ന കാര്യം പറഞ്ഞപ്പം നാണ്ട വന്ന് അനക്കി. ഇതാണ് നമുക്കറിയാം. യെസ് യെസ്, ഡാ ഡാ ഇനി വന്നടാ.
ഹലോ,
അയ്യോ വലഞ്ഞു. ആ വരുമോ? ആമയാന്നോടാ,
മീനടിച്ച്.
എന്തുവാന്നറിയത്തില്ല. ഓ പൊട്ടിപ്പോയി. ഷേ
ആ
പൊട്ടിപ്പോയി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ വന്നു. കാര്യം മറ്റേ കൂട്ടുകാരവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പം വേഗം പോകണം. അതുകൊണ്ട് ഇവിടെ ഒന്ന് ഇച്ചിരി നേരം നോക്കാമെന്ന് വെച്ച് മീനൊക്കെ അവിടെ ചെന്നിട്ട് അവിടെ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം എന്തോരുണ്ടെന്ന്.
ഞാനല്ല.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ആ മീനെല്ലാം പിടിച്ചിട്ടിങ്ങ് പോരുന്നു.
അതുകൊണ്ട് ചേട്ടനല്ലേ ചേട്ടൻ വരുന്നത്.
കാര്യം ദാണ്ട ഇത് കണ്ടില്ലോ, ഇവന്മാരെല്ലാം കൂടെ ഇവിടെ കിടന്ന് ഭയങ്കരമായ ബഹളം, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞ് കിടന്നിട്ട് ഭയങ്കരമായ ബഹളം നമ്മുടെ കുടുവ. അപ്പോൾ ദാണ്ട് ഞങ്ങൾക്കിന്ന് കിട്ടിയ മീൻ താണ്ടേ ഇതാണ് കിട്ടിയ മീൻ, വരാല്, നാടൻ വരാല്.
ഇങ്ങോട്ട്.
എന്നാ അപ്പോൾ അവനാണെന്ന് നമ്മുടെ എന്താ കുക്ക്, കുക്ക് ഫ്രം കുക്ക്. അപ്പം ഞങ്ങളിതിനെയൊക്കെ ഒന്ന് വെട്ടി വരട്ടി സെറ്റാക്കി കഴിക്കട്ടെ. അപ്പം ഇതേപോലെ നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, tata tata, bye bye.
Bye bye. Tata bye bye.
ചത്താനെ കൊല്ലും, ചത്താനെ കൊല്ലും.
കലാസ് കലാസ് കലാസ്.